Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ പുതിയൊരു വീഡിയോയുമായി വന്നത് ഒരു കിടിലൻ സംഭവമായിട്ടാണ് കേട്ടോ. വിഷുവും കഴിഞ്ഞ് പിന്നെ അതും സംഭവിച്ചു. അത് മുഴുവനായി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ നമ്മുടെ വീഡിയോ. പിന്നെ നമ്മളിതാ വിഷുക്കണിയൊക്കെ വെക്കാനുള്ള കൊന്നപ്പൂവൊക്കെ പൊട്ടിച്ചു കൊണ്ടുവന്നു, ഒരുപാട് കിട്ടിയിട്ടോ. അതുപോലെ തന്നെ ഇതാ പടക്കങ്ങൾ ഒരുക്കുകയാണ്. മോളും സുവേട്ടനും കൂടെ പോയിട്ട് ഇതാ പടക്കങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പൊട്ടണ പടക്കം കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. നമ്മൾ റോക്കിയുള്ള കാരണം നമുക്ക് പൊട്ടണ പടക്കം അധികം പൊട്ടിക്കാൻ പറ്റില്ല, ശബ്ദമുള്ള പടക്കേ. അപ്പോൾ ഇതാ പൂത്തിരി, മത്താപ്പ്, അങ്ങനത്തെ ചക്രം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതാ അധികം വാങ്ങിച്ചത്. അപ്പോൾ അതാദ്യം തന്നെ അതാ മോള് തുടങ്ങി വെച്ചിട്ടാ. അപ്പോൾ ഇതാ നമ്മളെ ഈ രാത്രിത്തെ പടക്കം പൊട്ടിക്കൽ കുറച്ച് തീരാറായിട്ടോ. തീരാറായില്ല, ഉറക്കം വരുന്നു. ഇനിയിപ്പോൾ കണി വെക്കണം. കണിക്കുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഞാൻ അവരിങ്ങനെ പൊട്ടിക്കുന്നുണ്ട്. ഞാനിവിടെ ഫ്രൂട്ട്സ്, മറ്റ് വിളക്ക്, കിണ്ടി, അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കണി വെച്ചിട്ട് വേണം കാലത്ത് കണി കാണാൻ വേണ്ടിയിട്ട്. അവരെ വിളിച്ച് ഉണർത്തി വേണം കണി കാണിക്കാൻ. അങ്ങനെ ഏതായാലും ഞങ്ങൾ കണികളൊക്കെ ഒരുക്കുകയാണ്. ഒരുക്കണത് ഏതായാലും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ സുവേട്ടനതാ പടക്കം പൊട്ടിക്കൽ തിരക്കിലായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് കണി കാണാം രാവിലെ. അപ്പോൾ അതാ പുലർച്ചയ്ക്ക് എഴുന്നേറ്റു ഞാൻ മോളും സുവേട്ടൻ്റെയും കണ്ണൊക്കെ പൊത്തി കൊണ്ടുവന്ന് ആ കണിയൊക്കെ കാണിപ്പിച്ചു. പിന്നെ ഇതാ ഇതാണ് ഞങ്ങളെ കൃഷ്ണൻ, ഇതാണ് ഞങ്ങളെ കണി, വിഷുക്കണി. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഫ്രൂട്ട്സ് ഉണ്ട്, ചക്ക, ആപ്പിള്, മാംഗോ, ഓറഞ്ച്, ചോളം, അങ്ങനെ പല ഫ്രൂട്ട്സുകൾ വെച്ചിട്ട് ഇങ്ങനെ അലങ്കരിച്ചിരിക്കുക. ഒരുപാട് കൊന്നപ്പൂ കിട്ടി കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വിഷുക്കണി. ഞങ്ങൾ പലഹാരങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവർക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
അപ്പോൾ ദാ കണി കണ്ട് ചായ കുടിച്ചു. മോളെ ഡ്രസ്സിങ് കഴിഞ്ഞതിന് ശേഷം ദാ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. ഞാനും സുവേട്ടനും മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ അഡ്മിറ്റ് ആക്കും, ചിലപ്പോൾ അഡ്മിറ്റ് ആക്കില്ല, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. വിഷുവിന്റെ അന്ന് വന്ന് കാണിക്കാനാണ് പറഞ്ഞത്, ഈ ഡേറ്റിൽ വന്ന് കാണിക്കാനാണ് വേണ്ടി പറഞ്ഞത്. ഏതായാലും നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളതെന്ന്. നമ്മളെ സദ്യ പോവോ, തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കഴിയുമോ അറിയില്ല. അപ്പോൾ ഇതാ ഗൈസ്, ഇത് കണ്ടാൽ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാക്കാം. അഡ്മിറ്റായി ഗൈസ്, അഡ്മിറ്റാക്കി. ഇനി കുഞ്ഞു അവനെ കൊണ്ട് വീട്ടിലേക്ക്. ഏതായാലും എല്ലാം പെട്ടെന്നായി സംഭവിച്ചു. അപ്പോൾ ഇതാ ഞങ്ങൾ കുഞ്ഞുവാവനെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഞങ്ങളെ കുഞ്ഞുവാവ, മോളാട്ടോ. മോളെ കാണാൻ ഇതാ ഒരാൾ വന്നിട്ടുണ്ട്. നോക്കിയേ, ആ ചേച്ചി വന്നിട്ടുണ്ട് മോളെ കാണാൻ. മോളാണ് മോളാണെന്ന് ഒരുപാട് തവണ പറഞ്ഞിരിക്കുകയായിരുന്നു. ഏതായാലും അഞ്ച് ദിവസത്തിനുള്ളിൽ ശേഷം ഞങ്ങളിതാ വീട്ടിലേക്ക് കേട്ടോ. അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഡിസ്ചാർജ് കിട്ടിയത്. കുഴപ്പങ്ങളൊന്നുമില്ല അമ്മയ്ക്കും മോക്കും. എല്ലാ സാമഗ്രികളും എടുത്ത് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാട്ടോ. കൊട്ടയും വട്ടിയും ബക്കറ്റും പാത്രങ്ങളും എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മ എൻ്റെ കൂട്ടിനുണ്ടായിരുന്നു. അമ്മ അവിടുന്ന് വീട്ടിലേക്ക് പോയിട്ടോ. അച്ഛൻ വന്നിരുന്നു അമ്മേനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിന്ന് വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോകാനായിട്ട് മുമ്പ് ഇതാ നമ്മളെ മഞ്ചേരി ഹൈപ്പർ മാർക്കറ്റ് ബിസ്മിയിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ടാണ് പോണത്. ഞാൻ കാറിൽ തന്നെ ഇരുന്നു. സുവേട്ടനും മോളും കൂടി പോയിട്ടാണ് സാധനമൊക്കെ മേടിച്ചത്. അപ്പോൾ ദാ പിന്നെ നമ്മളിതാ വീട്ടിലേക്ക് മുസ്ലിയാരങ്ങാടി വീട്ടിലേക്ക് ഓരോ പുതിയൊരു അതിഥിയുമായി കയറാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് കാണാം. ഏതായാലും എല്ലാവരും എല്ലാം ഭയങ്കര ആകാംക്ഷയല്ല. മോൾക്ക് ഭയങ്കര സന്തോഷമാണ്, അതുപോലെ തന്നെ സുവേട്ടനും ഭയങ്കര സന്തോഷമാണ്. നമ്മൾ മുസ് മുസ്ലിയാരങ്ങാടി എത്തി തിരികെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പം അഞ്ച് ദിവസത്തിന് ശേഷം നം ഞാനിവിടെയൊക്കെ കാണുന്നത്. അപ്പോൾ എന്തൊക്കെയൊരു മാറ്റമോ, മഴ പെയ്ത ഒരു മാറ്റമുണ്ട്, വേറൊരു കുഴപ്പമൊന്നുമില്ല. ഏതായാലും നമ്മളെ പാറമ്മൽ മുസ്ലിയാരങ്ങാടി പാറമ്മൽ എത്താറായി, നമ്മളെ നാട്. മോള് ഭയങ്കര ഉറക്കാട്ടോ മടിയിൽ കിടന്നിട്ട്. ഏതായാലും ഇതാ നമ്മളെ വീടെത്താറായി. നമുക്കിനി ഇവിടെ ഇറങ്ങാട്ടോ.
അപ്പോൾ അതാ ഞാൻ വീട്ടിലേക്ക് കയറാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ അതാ മേമ അവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. മേമ കുട്ടീനെ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. സുവേട്ടൻ വിളിച്ചതാണ്. മേമ എന്തോ ഒരു പണിയിലാണ്. മേമ തോർത്തൊക്കെ എടുത്തിട്ടാണ് വരുന്നത് കേട്ടോ.
നമ്മളെ വീട്ടിലെത്തി പൊന്നേ, നമ്മളെ വീട്ടിലെത്തി പൊന്നേ, നമ്മളെ വീട്ടിലെത്തി. ഒന്നത് കണ്ണിന് നോക്കിയാലേ നമ്മളെ വീട്ടിലെത്തി. ആ നമ്മളെ വീട്ടിലെത്തിയടേ. നേ.
അങ്ങനെ ദാ പ്രസവം കഴിഞ്ഞു, വിഷുവും കഴിഞ്ഞു, മോള് ദാ റൂമിലെത്തി. അപ്പം നല്ല സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട് ആള്. ഒരു ശബ്ദങ്ങളുമില്ലാതെ എന്തോ സ്വപ്നം കണ്ട് കിടന്നുറങ്ങുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ഇതാണ് ഞങ്ങളെ ചെറിയ റൂം. ഏതായാലും ഞങ്ങൾ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഇഷ്ടമായാലും ഇല്ലെങ്കിലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഏതായാലും നമ്മൾ ആ ബെല്ലൈക്കണൊന്നുമില്ലേ, അതും കൂടെ ഒന്ന് അമർത്താൻ മറക്കരുത്. അപ്പോഴേ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ സുഖസുന്ദരമായി കിടന്നുറങ്ങുന്നുണ്ട്, ഒരു അലമ്പില്ലാതെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് കണ്ണിങ്ങനെ മിഴിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മളെ മോളെ നന്ദുവിൻ്റെ ഫ്രണ്ട്സാണ് ഇതാ കുഞ്ഞിനെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബായ്.